ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനായിട്ടുള്ള അടിപൊളി ഒരു സോപ്പുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സോപ്പ് ഉണ്ടാക്കുന്നത് ആര്യവേപ്പില വെച്ചിട്ടാണ്. ആര്യവേപ്പിലയുടെ ഗുണങ്ങളെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന ചൊറിച്ചൽ, അലർജി, മുഖക്കുരു വന്നിട്ടുള്ള പാടുകൾ, മുഖക്കുരുവിനൊക്കെ നമ്മൾ ആര്യവേപ്പില അരച്ച് പുരട്ടുന്നതും അതുപോലെ തന്നെ ആര്യവേപ്പിലയുടെ എണ്ണ പുരട്ടുന്നതും നല്ല ഗുണം ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെയാണ് നമ്മൾ സോപ്പുണ്ടാക്കി ഉപയോഗിക്കുമ്പോഴും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ആര്യവേപ്പില വെച്ചിട്ടുള്ള സോപ്പ് ഉണ്ടാക്കാമെന്ന് നോക്കാം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ആര്യവേപ്പിൻ്റെ ഇല പറിച്ച് വന്ന് നല്ലോണം 2-3 വട്ടം കഴുകിയെടുക്കണം കേട്ടോ. ഇലയിലൊക്കെ പുഴുക്കൾ അതുപോലെ തന്നെ പ്രാണികളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നല്ലോണം നമ്മൾ 2-3 തവണ വൃത്തിയായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ കൂടുതൽ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ കഴുകി ഉണക്കി എടുത്ത് വെച്ചിട്ട് പൊടിച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. ഇനി നമ്മളതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത് അലോവേറയാണ്. അലോവേറ നമ്മുടെ സ്കിന്നിന് നല്ലൊരു സ്മൂത്ത്നെസ്സും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് മോയ്സ്ചറൈസും ചെയ്യാനായിട്ടും നമ്മുടെ അലോവേറ സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലോവേറയുടെ നല്ലൊരു വലിയ തണ്ട് തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വലിയ തണ്ടിലാണ് നമുക്ക് കൂടുതൽ അതിൻ്റെ പൾപ്പ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതുപോലെ ഞാൻ ചെറിയതാകുമ്പോൾ നമുക്കിതിൻ്റെ പൾപ്പ് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അലോവേറ എടുക്കുമ്പോൾ ഇതിൻ്റെ മഞ്ഞ ലിക്വിഡ് പോകുന്നത് വരെ നമ്മൾ അതൊന്ന് കുത്തി നിർത്തണം. എന്നിട്ട് നല്ല പോലെ 2-3 തവണ നമ്മൾ കഴുകിയെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് സ്കിന്നിൽ ചൊറിച്ചിലൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചിലർക്ക് അതിലെ ആ മഞ്ഞ ലിക്വിഡ് ചൊറിച്ചൽ അലർജി ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ 2-3 തവണ നല്ല വൃത്തിയായിട്ട് അലോവേറയും കഴുകിയെടുക്കണം. എന്നിട്ട് രണ്ടും കൂടിയാണ് നമ്മൾ അടിച്ചെടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ. ഇതിൽ നമ്മൾ വെള്ളം ചേർക്കുന്നില്ല, വെള്ളം ചേർക്കാതെയാണ് അടിച്ചെടുക്കുന്നത്. അപ്പോൾ ദേ കണ്ടില്ലേ, അത്യാവശ്യം ദേ ഒരു കഷ്ണം മതി കേട്ടോ നമുക്ക് ഇത് അടിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് രണ്ടും കൂടി നല്ലൊരു പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുത്ത് കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ ദേ നന്നായിട്ട് അടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു പച്ച കളറിലാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിത് അരിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് സ്കിന്നിലുണ്ടാവുന്ന ചൊറിച്ചൽ മാറാനൊക്കെ ഇത് തന്നെ പുരട്ടിയാലും മതി കേട്ടോ. മഞ്ഞളും ആര്യവേപ്പിൻ്റെ ഇലയും ചൊറിച്ചൽ ചൊറിയൊക്കെ വന്ന സ്ഥലത്ത് തേക്കുന്നത് നല്ലതാണ് കേട്ടോ. പുരട്ടുന്നത് നല്ലതാണ്, നമ്മൾ അരച്ച് തേക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ആര്യവേപ്പില വെച്ചിട്ടുള്ള വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് നമുക്ക് കൃമി ശല്യം അതിനൊക്കെ നല്ലതാണ് കേട്ടോ. നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന എന്താ പറയുക എല്ലാ അസുഖങ്ങൾക്കും ആര്യവേപ്പില ഇങ്ങനെ തിളപ്പിച്ച് വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളൊരു സസ്യമാണ് കേട്ടോ ആര്യവേപ്പില. അതേ നമ്മൾ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്.
അപ്പം നമുക്ക് ഇത്ര ജ്യൂസാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളിന്ന് ഹാഫ് kg വെച്ചിട്ടാണ് സോപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള അളവിലാണ് കേട്ടോ ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്നത്. അപ്പം നിങ്ങൾ ഏതളവിലാണ് എടുക്കുന്നത് വെച്ചെങ്കിൽ ഇതിലും കൂട്ടിയെടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ദേ നമുക്ക് ഇത്ര ജ്യൂസാണ് കിട്ടിയിട്ടുള്ളത്. ഒരു 40 ml നമുക്ക് ജ്യൂസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അത്ര തന്നെ നമുക്കതിലേക്ക് DM water കൂടി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ സോപ്പിന് കൂടുതൽ ഷെൽഫ് ലൈഫ് കിട്ടും. നമ്മൾ പച്ച ജ്യൂസ് അതിൽ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് സോപ്പിന് പെട്ടെന്ന് തന്നെ അതിൻ്റെ കളർ ചേഞ്ച് ആവാനൊക്കെ സാധ്യത കൂടുതലാണ് കേട്ടോ. നമ്മൾ ഇങ്ങനെ ചെയ്യുന്നതാണ് നല്ലൊരു മെത്തേഡ്. അപ്പം നമുക്ക് നന്നായിട്ട് ഇത് തിളപ്പിച്ചിട്ട്, അപ്പം ഇതിപ്പോൾ 80 ml ആണ് കേട്ടോ ടോട്ടലുള്ളത്. ഇനി നമുക്കത് 40 ml DM water നമ്മൾ ഒഴിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ 40 ml വറ്റി വരുന്നത് വരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സോപ്പ് ഉണ്ടാക്കുമ്പോൾ നമുക്കത് കുറച്ചധികം ഷെൽഫ് ലൈഫ് കിട്ടണമെങ്കിൽ, ഫ്രഷ് ജ്യൂസൊക്കെ ഒഴിച്ച് കുറച്ചധികം ഷെൽഫ് ലൈഫ് കിട്ടണമെങ്കിൽ നമ്മൾ പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെ നമ്മൾ തിളപ്പിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അതിലേക്കുള്ള ബേസ് നമുക്ക് മെൽറ്റ് ചെയ്യാനുള്ള വെള്ളം വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ആകുമ്പോഴേക്കും തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ബേസ് കാൽക്കുലേറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പം ഞാനിവിടെ 500 ഗ്രാം ബേസാണ് എടുത്തിട്ടുള്ളത്. പാരബൻ ഫ്രീയും സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ബേസാണ് കേട്ടോ. ഗ്ലിസറിൻ സോപ്പ് ബേസാണ് എടുത്തിട്ടുള്ളത്. എപ്പോഴും നമ്മൾ നല്ല ബേസ് വെച്ചിട്ട് സോപ്പ് ഉണ്ടാക്കുന്നതാണ് നമ്മുടെ സ്കിന്നിനൊക്കെ കൂടുതൽ നല്ലത് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ മെൽറ്റ് ആൻഡ് പ്യുവറിൻ്റെ ഫസ്റ്റ് ക്വാളിറ്റി ബേസാണ് കേട്ടോ. അപ്പം ഞാനിവിടെ കൊടുത്ത നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ സോപ്പ് ഉണ്ടാക്കാനുള്ള എല്ലാ മെറ്റീരിയൽസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, കിട്ടാത്തവരാണെങ്കിൽ നമുക്ക് ഈ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്ത് തരികയാണെങ്കിൽ നിങ്ങളിലേക്ക് കൊറിയർ വഴി എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ വെള്ളം നന്നായിട്ട് ചൂടായിട്ട് വരുന്നുണ്ട്. അപ്പം നമ്മൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡിലൂടെയാണ് നമ്മൾ സോപ്പ് ബേസ് മെൽറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അറിയാത്തവരുണ്ടാവും, അവർക്കായിട്ടാണ് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ വെള്ളം ചൂടാക്കാനായിട്ട് വെക്കുക. വെള്ളം നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ ബേസ് വെച്ചിട്ടുള്ള ആ പാത്രം അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് കിട്ടിയിട്ടുള്ളത് ഇപ്പോൾ ഇതേ കറക്റ്റ് 20 ml ജ്യൂസാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പം ഞാൻ ഹാഫ് kgയിലെ അളവാണ് പറയുന്നത്. അപ്പം നിങ്ങൾ 1 kg ഒക്കെ എടുക്കുകയാണെങ്കിൽ ഇതിൽ കൂട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമ്മുടെ ബേസ് മെൽറ്റായി വരുമ്പോൾ എടുത്ത് വെച്ചിട്ടുള്ള ജ്യൂസ് നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചേർക്കണം എന്ന് നോക്കാം. അപ്പോൾ സോപ്പ് ഉണ്ടാക്കാനുള്ള മോൾഡുകൾ, അതുപോലെ തന്നെ ബേസ്, എല്ലാ തരം ബേസുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ ജെല്ലുകൾ, 25 തരം ഫ്രാഗ്രൻസ് ഓയിലുകൾ നമ്മളിപ്പോൾ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കളറാണ്. 2 ഡ്രോപ്പ് കളർ കേട്ടോ. നമ്മൾ നീമിൻ്റെ ആ കളറ് കിട്ടണമെങ്കിൽ നമുക്ക് കളർ ആഡ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ലൈറ്റ് ഒരു കളറിലാണ് കേട്ടോ കിട്ടുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് ചേർക്കണ്ടെങ്കിൽ ചേർക്കണ്ട, നമ്മൾ കോസ്മെറ്റിക് ഗ്രേഡിലുള്ള കളറാണ് ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ബദാം ഓയിലാണ്. അപ്പോൾ ബദാം ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വൈറ്റമിൻ ഇയുടെ കോൺസെൻട്രേറ്റഡ് വൈറ്റമിൻ ഇയാണ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ അങ്ങനെ ടാബ്ലറ്റ് യൂസ് ചെയ്യാറില്ല കേട്ടോ. കൂടുതലും നമുക്ക് സോപ്പിൽ ഇങ്ങനെ കോൺസെൻട്രേറ്റഡ് വൈറ്റമിൻ ഇ ഓയിൽ ഒഴിക്കുമ്പോഴാണ് എനിക്ക് കുറച്ചും കൂടി നല്ലൊരു എഫക്റ്റ് കിട്ടാറുള്ളത്. പിന്നെ നമ്മളതിൽ ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തത് പ്രിസർവേറ്റീവ് ആണ്. ഫിനോക്സി എത്തനോൾ എന്നാണ് കേട്ടോ പ്രിസർവേറ്റീവിൻ്റെ പേര്. അപ്പോൾ 2.5 ml ആണ് നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് അടുപ്പിൽ നിന്ന് ഇറക്കിയതിന് ശേഷം മാത്രമാണ് ഞാനിതിൽ ഫ്രാഗ്രൻസ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോഴേക്കും നമ്മളവിടെ മോൾഡൊക്കെ സെറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഫ്രാഗ്രൻസ് ഓയിൽ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തത് റെക്സോണയുടെ ഫ്രാഗ്രൻസ് ഓയിലാണ് കേട്ടോ. നമുക്ക് മെഡിമിക്സിൻ്റെയോ അല്ലെങ്കിൽ ചന്ദ്രികയുടെയോ ഏത് നീമിൻ്റെ സ്മെല്ലുണ്ട് അത് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് റെക്സോണയുടെ സ്മെല്ലാണ് കേട്ടോ. ഇനി നമുക്ക് എല്ലാ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് 100 ഗ്രാമിൻ്റെ പിയേഴ്സ് മോൾഡാണ് കേട്ടോ. അപ്പോൾ ഇതിലാവുമ്പോൾ നമുക്ക് 100 ഗ്രാമിന് ഫുൾ ഒഴിക്കുകയാണെങ്കിൽ 100 ഗ്രാമിനെക്കാട്ടും കൂടുതലുണ്ടാവും കേട്ടോ. ഏകദേശം ഒരു 2 മണിക്കൂർ കഴിയുമ്പോഴേക്കും നമ്മുടെ സോപ്പ് സെറ്റായി കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ യൂസ്ഫുള്ളായെന്ന് വിചാരിക്കണു. യൂസ്ഫുള്ളായെന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ സോപ്പിൻ്റെ മുകളിലുള്ള പത കളയാനായിട്ട് നമുക്ക് റബ്ബിങ് ആൽക്കഹോൾ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ റബ്ബിങ് ആൽക്കഹോളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ സോപ്പ് ഉണ്ടാക്കാനുള്ള എന്തെങ്കിലും മെറ്റീരിയൽസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുത്ത നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ അതേ ഞാനിവിടെ ക്ലിങ് ഫിലിം വെച്ചിട്ട് നമ്മുടെ സോപ്പ് കവർ ചെയ്തെടുത്തിട്ട് നമ്മുടെ ലാബിലൊക്കെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ട് വെച്ചെങ്കിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ടാണ് നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു പ്രചോദനം. അപ്പം നമ്മുടെ മോം ഓർഗാനിക്കിൻ്റെ നീം സോപ്പ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യേണ്ടതാണ് കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.